അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഇങ്ങനെ ചോദിച്ചു, എന്താണ് നസീം ഒന്നും ചെയ്യാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, അറബിക് പഠിപ്പിക്കുന്നുണ്ട്, അതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു അറബിക് സ്പോക്കൺ അറബിക് ഒരു ബുക്ക് എഴുതി, അതുപോലെ ചില ഭാവി പരിപാടികളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് അദ്ദേഹം ചോദിച്ചു, നസീം ഇതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാ? നസീമിന് വേണ്ടിയിട്ടല്ലേ? അതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷേ സമൂഹം പ്രതീക്ഷിക്കുന്ന ചില സംഗതികളുണ്ട്. അതായത് നസീം ഒരു വലിയ ഇസ്ലാമിക സ്ഥാപനത്തിൽ പഠിച്ച ആളാണ്, അത്യാവശ്യം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരാളിൽ നിന്ന് പഠിച്ചവൻ കുറച്ച് കഴിവുകളൊക്കെ തന്ന ആൾ എന്ന നിലക്ക് ജനങ്ങൾ താങ്കളിൽ നിന്ന് ചിലതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എന്ത് പ്രതീക്ഷിക്കാൻ? അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല നസീം, പഠിച്ചവൻ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ പെടൂല എന്നല്ല, അതിന് കൂലിയുണ്ട്. പക്ഷേ അതിനപ്പുറം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കഴിവുകളെക്കുറിച്ച്, നമുക്ക് തന്ന സമയത്തെക്കുറിച്ച്, നമ്മുടെ ബോധ്യങ്ങളെക്കുറിച്ച് ഒക്കെ ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് താങ്കൾക്ക് കിട്ടിയ കഴിവ് താങ്കൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ വലിയ അറിവുള്ള ആളൊന്നുമല്ല ഞാൻ. ഒരു ഇസ്ലാമിക സ്ഥാപനത്തിൽ പഠിച്ചു എന്നുള്ളൂ. ഒരു പാഷൻ ലാംഗ്വേജ് ആയിരുന്നു. ആ വിഷയത്തിൽ ഞാൻ കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചു. അതുകൊണ്ട് എനിക്ക് ആ ഒരു മേഖലയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നതിലപ്പുറം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പ്രതിഭയൊന്നും അല്ല ഞാൻ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, നിങ്ങൾക്കങ്ങനെ തോന്നുകയാണ്. നമ്മൾ നമ്മളെ കുറച്ച് കാണരുത്. നമ്മുടെ കഴിവുകൾ നമ്മൾ പരിപോഷിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ടുകൾ ഉണ്ടാവുക. അതിനുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ എന്ന് അദ്ദേഹം വാദിച്ചു. എൻ്റെ മനസ്സിൽ കുറേ അങ്ങനെയുള്ള ആലോചനകൾ മുമ്പ് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ എന്തെങ്കിലും പറയാനിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ മനസ്സിലേക്ക് ലോകമാന്യം പോലുള്ള സംഗതികളൊക്കെ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ നമ്മുടെ നിയ്യത്തിനെ ബാധിക്കുമോ എന്നുള്ള അതും അതുപോലെ തന്നെ നമുക്കതിന് അത്രമാത്രം അറിവുണ്ടോ എന്നുള്ള തോന്നലും ഒക്കെ ആയിട്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് ഞാൻ വളരെ അധികം ആദരിക്കുന്ന മറ്റൊരു വ്യക്തിയുടെ ഒരു പോഡ്കാസ്റ്റിൽ കേൾക്കാൻ ഇടയായത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരിക്കലും വെറുതെ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ അങ്ങേയറ്റം അറിവില്ലാത്ത ആളുകൾ പലതും വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരുടെ ധാരണകളൊക്കെ, തസവ്വുറാത്ത് എന്നാണ് അതിനെ അറബിയിൽ പറയാം, അതായത് നമ്മുടെ വീക്ഷണകോണുകളും നമ്മുടെ വീക്ഷണങ്ങളും നമ്മുടെ സങ്കല്പങ്ങളും ഒക്കെ മാറിപ്പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യന് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നറിയാത്ത ഒരവസ്ഥയുണ്ട് പല ആളുകൾക്കും. പലപ്പോഴും പല അറിവില്ലാത്ത ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണ് ആളുകൾ അവരുടെ വീക്ഷണങ്ങൾ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അറിവുള്ള ആൾക്കാരെ മിണ്ടാതിരിക്കുന്നത് ഒരു വലിയ പാപമാണ്. ഞാൻ വലിയ അറിവുണ്ടായിട്ട് പറയല്ല, നമ്മൾ പഠിച്ച ആൾക്കാർ 5-8 വർഷം ഇസ്ലാമിക സ്ഥാപനത്തിൽ പഠിച്ചു എന്നുള്ള നിലക്ക് നമുക്കുണ്ടാകുന്ന ആ ധാരണകൾ പലപ്പോഴും മറ്റാളുകൾക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ലെങ്കിൽ പറയുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന തെറ്റുകളെങ്കിലും തിരുത്തി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിൽ പറഞ്ഞു. അതൊരു വലിയ പ്രവർത്തനമാണ്. അതായത് തെറ്റുകൾ തിരുത്തുക എന്നുള്ളത് ഒരു വലിയ പ്രവർത്തനം. അപ്പോൾ ഞാൻ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി ഒക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പോളിഷ് ചെയ്തെടുത്തിട്ട് ആ ഒരു ദൗത്യം നമ്മൾ കഴിയുന്നത്രയൊക്കെ നിർവഹിക്കാൻ ശ്രമിച്ചാലോ എന്നൊരു തോന്നലുണ്ട്. ഞാനും എന്നെപ്പോലുള്ള പല ആൾക്കാരുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അത് ഇത്തരം ഇതൊക്കെ വെറുതെ നമ്മളിങ്ങനെ പറയാ എന്നല്ലാതെ ആൾക്കാർ അവരുടെ ഓരോ ശുഗലും നോക്കി പോകുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ല, പറയാൻ കഴിയുന്നവരൊക്കെ നന്നായി പറയാൻ കഴിയുന്നവരൊക്കെ പറയുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ്. ഈ പറയുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു ഉദ്ദേശശുദ്ധിയെക്കുറിച്ചൊക്കെയുള്ള ആശങ്ക യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. കാരണം നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അപ്പോൾ ആ പറയുന്ന കാര്യത്തോട് നമുക്ക് നീതി പുലർത്തേണ്ടതുണ്ടല്ലോ എന്നൊരു ചിന്ത വരികയും നമ്മുടെ ജീവിതം തന്നെ മെച്ചപ്പെടാനുമുള്ള സാധ്യതകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇരുതല മൂർച്ചയുള്ള എന്നൊക്കെ പറയാവുന്ന പോലെ നമുക്ക് നമ്മളെ നന്നാക്കാനും അതുപോലെ നമ്മളെ കേൾക്കുന്നവരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപകാരം നൽകാനും കിട്ടാനുമൊക്കെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ കാരണമാകുമെന്ന അടിസ്ഥാനത്തിൽ ഇനി മുതൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇതേപോലെ വന്നിരുന്ന് പറയാൻ ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, അതോടൊപ്പം തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടണം, ഉപദേശിക്കണം എന്നൊക്കെ ഞാൻ അപേക്ഷിക്കുകയാണ്. ഇന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് തുടങ്ങാം. നമ്മുടെ സങ്കല്പങ്ങളാണ്, നമ്മുടെ വീക്ഷണ കോണുകളാണ് നമ്മൾ യഥാർത്ഥത്തിൽ സന്തോഷവാന്മാരാണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ചില ആൾക്കാർക്ക് നമുക്കറിയാം, ചില ആൾക്കാർക്ക് അവരുടെ വിചാരം ജീവിതത്തിൽ വിജയം, സക്സസ് എന്ന് പറയുന്നത് അത് സാമ്പത്തികമായ വിജയമാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല, എല്ലാം വിജയമാണ്. ഇപ്പം അടുത്ത കാലത്ത് എൻ്റെ സുഹൃത്ത്, അദ്ദേഹം കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, ആരോ അതിനെ ഒന്ന് എതിർത്ത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ എന്നോടുള്ള അസൂയ കൊണ്ട് പറയുകയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്യാഷ് ഉള്ളത് കൊണ്ട് ബാക്കിയുള്ളവർക്ക് അദ്ദേഹത്തോട് അസൂയയാണ് എന്നാണ്. നല്ല മനുഷ്യനാണ്, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സുഹൃത്താണ്. പക്ഷെ ആ ധാരണ, ആ വീക്ഷണകോണ് തെറ്റാണ്. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നു അദ്ദേഹം മാത്രമാണ് എന്താണ് കാശുണ്ടാക്കിയത്, അദ്ദേഹം മാത്രമാണ് വിജയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അദ്ദേഹത്തോട് എന്താണ് അസൂയയാണ് എന്ന് അദ്ദേഹം വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ കാഴ്ചപ്പാട് ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ചെറുപ്പത്തിലെ നമ്മൾ അനുഭവിച്ച കുറേ പിന്നെ പ്രശ്നങ്ങളും പീഡനങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ നമ്മൾ മറികടന്ന് വന്നിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ ചിലതൊക്കെ കാണിച്ചു കൊടുക്കാനുണ്ട് എന്നുള്ള ഒരു വാശിയുടെ പുറത്തൊക്കെ നമ്മൾ പണമുണ്ടാക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നും. യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട് കൂടി പണമുണ്ടാക്കുകയും അത് അള്ളാഹു നമുക്ക് ഭരമേൽപ്പിച്ചു തന്ന ഒരു അമാനത്താണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു വിചാരങ്ങളും വികാരങ്ങളും ഉണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷവും നമ്മുടെ ദുഃഖവുമൊക്കെ നമ്മുടെ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ്, നമ്മൾ മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ്. പണമാണ് വിജയമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ പണം കിട്ടിയാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അതല്ല, മറ്റു പല വിജയങ്ങളും ജീവിതത്തിലുണ്ട്. വൈജ്ഞാനികമായ വളർച്ച ഒരു വിജയമാണ്. നല്ല കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിജയമാണ്. നല്ല വ്യക്തിത്വം ജനങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വിജയമാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല പിതാവാകാൻ കഴിയുമെങ്കിൽ, നല്ല ഭർത്താവാകാൻ കഴിയുമെങ്കിൽ, നല്ല ഭാര്യയാവാൻ കഴിയുമെങ്കിൽ, നല്ല അധ്യാപകനാകാൻ കഴിയുമെങ്കിൽ, ഇതൊക്കെ വിജയങ്ങളാണ്. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിജയങ്ങൾ ചേർന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരെയും എടുത്തു നോക്കുകയാണെങ്കിൽ ഓരോരുത്തരും വിജയങ്ങൾ തന്നെയാണ്. ചില മേഖലയിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ടാവും. നല്ല പൈസ ഉള്ള ആൾക്കാർ പലപ്പോഴും പല മേഖലകളിലും അവർ പരാജയപ്പെട്ടിട്ടുണ്ടാവും. ഇൻഷാ അല്ലാ ഈ സങ്കല്പങ്ങളെക്കുറിച്ച് കുറച്ചും കൂടി വിശദമായിട്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് തുടങ്ങാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് നമ്മുടെ സങ്കല്പങ്ങൾ, നമ്മുടെ വീക്ഷണകോണുകൾ നമ്മൾ ഇസ്ലാമികമായ ഒരു അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയെടുക്കേണ്ടത് എന്ന് വളരെ വിശദമായി ഇൻഷാ അല്ലാ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും ഇപ്പോൾ ഇന്നത്തെ ഈ തുടക്കത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും നമുക്ക് കാണാം, സംവദിക്കാം. മഅസ്സലാമ.